ഹലോ ഗൈസ്, അപ്പോൾ ഷാലു രാജു ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഏകാദശിയുടെ അനുബന്ധിച്ച് എൻ്റെ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എനിക്കായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി, എൻ്റെ മക്കൾസിന് ദോശ ഉണ്ടാക്കി, കടലക്കറി കേട്ടോ. അങ്ങനെ ഞാൻ വേഗം റെഡി ആയിട്ട് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോവാണ്. കാരണം ഇന്ന് ഏകാദശിയാണല്ലോ, അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓട്ടോ കയറി ഞാൻ ശിവക്ഷേത്രത്തിലേക്കാട്ടോ പോകുന്നത്. കോട്ടക്കൽ താഴൊരു ശിവക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കോട്ടക്കൽ സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങോട്ടേക്കുള്ള ബസ് കയറി അവിടെ ഇറങ്ങി. ഇത് പാടത്താട്ടോ അമ്പലമുള്ള, നല്ല രസമായിട്ട് രാവിലെ പാടത്ത് കാണാൻ വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞുമൊക്കെ ആയിട്ട്. ഇപ്പോൾ ഡിസംബറാണല്ലോ. ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രം കേട്ടോ, ശിവക്ഷേത്രം. ഇപ്പോൾ ഇവിടുത്തെ കവാടമൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ekadhashi ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കാരണം രാവിലെ ആയതിനെ കൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു കേട്ടോ. അവിടുത്തെ കുളിക്കടവാണ് കേട്ടോ അത്, അമ്പലക്കുളം എന്ന് പറയും. അപ്പുറത്ത് കുളിക്കുന്നുമുണ്ട് ആൾക്കാർ. രണ്ട് സൈഡിലും ഇവിടെ കുളമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. കാരണം സാധാ അമ്പലങ്ങളിലൊക്കെ ചിലതൊക്കെ ഇങ്ങനെ ഒരു കുളമൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇവിടെ രണ്ട് സൈഡിലും കുളങ്ങളാട്ടോ. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ച് തൊഴുതിറങ്ങി. അവിടെ നിന്ന് കെട്ടുന്നറുണ്ട് തോന്നുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതും ഇച്ചിരി ഷൂട്ട് ചെയ്തിട്ട് നേരെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഒരു ചെറിയ വാവ പോകുന്നതാണ് എന്ത് രസമല്ലേ, അമ്മയുടെ അച്ഛൻ്റെയും കൈ പിടിച്ചിട്ട് നല്ല രസം കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് കാരണം ഞാനതും കൂടി ഷൂട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഇത് തൊട്ട് പിന്നെ നമ്മൾ അവിടെ അടുത്ത് തന്നെ വേറൊരു ദേവീക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് പോവാണ്. അവിടെ ഇതേപോലെ കുളം കാണാട്ടോ, അമ്പലക്കുളം. അങ്ങനെ ഞാനത് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മളെ കോഴിക്കോടുള്ള അമ്പലത്തിൻ്റെ ബാക്കിയാണ്. എന്താണ് അമ്പലത്തിൻ്റെ പേരെന്തായിരുന്നു ഗൈസ്, എനിക്ക് മറന്നുപോയി ഗൈസ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ദേവിയെ പ്രാർത്ഥിച്ച് അവിടുത്തെ പ്രസാദം കൽക്കണ്ടമൊക്കെയാണ് കേട്ടോ അവിടുത്തെ. എപ്പോൾ പോയാലും നമുക്കൊരു കൽക്കണ്ടം കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ അമ്പലത്തിൽ നേരെ വന്ന് ഉപ്പുമാവും കടലക്കറിയും കഴിച്ചു ഗൈസ്. അങ്ങനെ അവർ എനിക്ക് ദോശ കഴിക്കാൻ പറ്റില്ല, ekadhashi ആകുമ്പോൾ നമുക്ക് അരിഭക്ഷണം പാടില്ല എന്നാണല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഉപ്പുമാവും കടലക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കിയ ഫുഡ് പൊക്കി പറയുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഉപ്പുമാവും കടലക്കറിയും ആസ്വദിച്ച് കഴിച്ചു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ 10 മണിയായിട്ടോ വീട്ടിലെത്താനായിട്ട്. അങ്ങനെ ഉപ്പുമാവ് വാരിക്കോരി തിന്നു ഗൈസ്. അങ്ങനെ ഞാൻ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പയും ചേമ്പ്, കൂർക്ക, പിന്നെന്തായിരുന്നു, കാവത്ത്, അങ്ങനെ അതെല്ലാം കൂടി മുറിച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. കാരണം വൈകുന്നേരം നമുക്ക് പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ എൻ്റെ അപ്പുറത്ത് ഞാൻ മുളകും തൈ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് കാന്താരി മുളകൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് സുറുക്കയിലിട്ടാലോ എന്ന്. അപ്പം ഏകദേശം മരം വീഴാ, ആ ചെടി കുറച്ച് ദേ വീഴാനായപ്പോൾ ഞാൻ കമ്പിട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റൊക്കെ അടിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിലാണെങ്കിൽ ഇച്ചിരി മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കാന്താരി മുളക് കുറച്ച് കാന്താരി മുളകൊക്കെ അറുത്തിട്ട് നമുക്ക് സുറുക്കയിലിടാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ അതിലുണ്ടാവുന്നുണ്ട്. അപ്പം നമ്മളത് പൊട്ടിച്ച് കഴിഞ്ഞാലാണല്ലോ വീണ്ടും വീണ്ടും ഉണ്ടാവുക. അങ്ങനെ ഞാൻ ആ കാന്താരി മുളകൊക്കെ പറിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ ഓരോ കാന്താരി മുളകും നുള്ളി കുറച്ച് സുറുക്കയിലിടണം എന്നുള്ള പ്ലാനിങ് തന്നെയായിരുന്നു കേട്ടോ. കാരണം സുറുക്കയിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ നമുക്ക് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഞാനതൊക്കെ പറിച്ചൊരു ചിരട്ടയ്ക്കകത്താക്കി ഗൈസ്. ഇത്രയും മുളകാട്ടോ എനിക്ക് കിട്ടി. അപ്പം കുഴപ്പമില്ല, ഇനി അതിലുണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയ ചെള്ളായത് കാരണം ഒന്നും പറിച്ചില്ല, അത്യാവശ്യം മൂത്തത് നോക്കിയിട്ട് തന്നെ പറിച്ചിട്ട്. അപ്പോൾ മോന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദോശമാവ് ഉണ്ടായിരുന്നു, അതിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒരു 2-3 ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം തൽക്കാലമായിട്ട് ഒരു 2-3 ദോശ ഉണ്ടാക്കി കൊടുത്തു പിടിച്ച് നിൽക്കാൻ. അങ്ങനെ അവനുള്ള ദോശ സെറ്റാക്കിയിട്ട് ഞാനത് അവന് വേണ്ടിയിട്ട് കൊടുത്തിട്ട്, അപ്പം അയ്യോ എനിക്ക് വിശക്കുന്നേന്നും പറഞ്ഞ് അവിടെ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ ആ ദോശ എടുത്തിട്ട് നേരെ, കാരണം ദോശയ്ക്ക് കറിയൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് സോപ്പിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാട്ടോ ദോശ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ആ ദോശ എടുത്ത് നേരെ കൊടുത്തതേ. ഞങ്ങൾ ദോശയ്ക്കുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അത് കിട്ടിയപ്പോൾ സന്തോഷമായി. വീഡിയോ എടുത്തതിൻ്റെ എഫക്റ്റാട്ടോ കാണിച്ച്.